നമസ്കാരം. Chhattisgarh ഇലെ സുഖ്മയിൽ നക്സലൈറ്റുകൾ നടത്തിയ ആക്രമണത്തിൽ മലയാളി ജവാൻ ഉൾപ്പെടെ രണ്ട് ഭടന്മാർക്ക് വീരമൃത്യു സംഭവിച്ചു. സിആർപിഎഫ് കോബ്ര വിഭാഗം 201 ബറ്റാലിയനിലെ ആർ. വിഷ്ണു, ശൈലേന്ദ്ര എന്നീ കമാൻഡോകളാണ് കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് വിഷ്ണു. സൈനികർ സഞ്ചരിച്ച ട്രക്ക് കടന്നുപോകുന്ന വഴിയിൽ നക്സലൈറ്റുകൾ സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആഴ്ചതോറുമുള്ള റേഷൻ വാങ്ങാനായി പോവുകയായിരുന്നു സൈനികർ. ഏതാനും സൈനികർക്ക് പരിക്കേറ്റതായും പോലീസ് അറിയിച്ചു. Chhattisgarh ഇൽ നക്സൽ കലാപബാധിത പ്രദേശമായ സുക്മയിലാണ് സ്ഫോടനമുണ്ടായത്. ഇന്ന് വൈകിട്ടാണ് സംഭവം. സിആർപിഎഫിൽ ഡ്രൈവറായിരുന്നു വിഷ്ണു. വിഷ്ണു ഓടിച്ചിരുന്ന ട്രക്ക് പൊട്ടിത്തെറിയിൽ തകരുകയായിരുന്നു. സുരക്ഷാ സേനയുടെ വാഹനവ്യൂഹം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ട്രക്കിലും ഇരുചക്ര വാഹനങ്ങളിലുമായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ. ജഗർഗുണ്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവമുണ്ടായത്. സ്ഫോടനത്തിന് പിന്നാലെ കൂടുതൽ സേനയെ പ്രദേശത്തേക്ക് അയച്ചതായിട്ടാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾ വനത്തിൽ നിന്ന് ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രദേശത്ത് തിരച്ചിൽ പുരോഗമിക്കുകയാണ്.